പെട്ടെന്ന് ക്യാച്ചിയാണ് എല്ലാ പാട്ടും. അത് ശരിക്കും ഞാൻ ചില സമയം ആലോചിക്കുന്നുണ്ട്. ഇപ്പൊ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ശ്രീനേട്ടൻ്റെ ചേച്ചി പറയുമായിരുന്നു, ശ്രീനേട്ടൻ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഒരു മൂഡ് എന്ന് പറയുന്നത് ശ്രീനേട്ടൻ സ്മോക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ഏറ്റവും കൂടുതൽ ക്രിയേറ്റിവിറ്റി വരിക എന്ന് പറയും. അല്ല ഒറ്റയ്ക്കിരിക്കുന്ന ഇഷ്ടമല്ല അങ്ങനെയൊക്കെ പറയും. അപ്പം ഹരിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ വരികളാണ്, പാട്ടാണ്, സ്ക്രിപ്റ്റുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. അതിനൊരു എന്താ പറയുക, ഒരു മെലഡിയസ് ആയിരിക്കണം. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഒരു ആ മൂഡ് ക്രിയേഷൻ എങ്ങനെയാണ്? ഒറ്റയ്ക്കിരിക്കണോ, സറൗണ്ടിങ്സ് വേണം?
ഏ ഒന്നും എങ്ങനെയായാലും എഴുതും. ഇപ്പോൾ ഒരിക്കൽ ഒരു പാട്ടിന് ഇങ്ങനെ വരി എഴുതി കൊടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പറഞ്ഞ ഉണ്ട്. അപ്പോൾ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് കൊടുക്കണം, 4 വരിയേ വേണ്ടൂ. ഞാനൊരു പടം കാണാനിരിക്കുകയാണ് തൃശ്ശൂർ ശോഭാ മോളിൽ. അപ്പോൾ അവിടുന്ന് വിളിച്ചു, അങ്ങനെ ഇൻ്റർവെല്ലിന് വന്നു.
വിളിച്ചു പറഞ്ഞു.
അപ്പോൾ നോക്കുമ്പോൾ എവിടെ എഴുതാനുള്ളൊരു സ്പേസ് കിട്ടുന്നില്ല, എല്ലാം ക്രൗഡാണ്. എൻ്റെ കയ്യിൽ അന്ന് ഈ ഹെഡ്സെറ്റ് പോലുമില്ല, ഒരു ഫോൺ, വാട്സപ്പൊക്കെ ഉള്ളൊരു ഫോൺ മാത്രം. അപ്പോൾ ഇതിലിങ്ങനെ കേൾക്കുക, ട്യൂണ് കേട്ടു. ടോയ്ലറ്റിൻ്റെ അവിടെ വന്ന് നിന്നു. ടോയ്ലറ്റിൻ്റെ അവിടെ വന്ന് നിന്ന് നമ്മുടെ ഈ ഇപ്പം ഞാൻ ഇപ്പം അങ്ങോട്ടാണ് നോക്കുന്നതെങ്കിൽ നമ്മുടെ കണ്ണ് വേറെ ഏതെങ്കിലും അങ്ങനെ അവിടേക്കാവില്ല, നമ്മുടെ കണ്ണ് വേറെ എങ്കിലും.
ആ മനസ്സിലായി, നമ്മളെ ശ്രദ്ധ വേറെയാ.
അപ്പോൾ ഒരാൾ വന്നിട്ട് എന്തേ എന്ന് ചോദിച്ചു. അവിടെ നിന്ന് വന്നിട്ട് ഞാൻ വേറെന്തോ അയാളെ നോക്കി നിൽക്കാന്ന് അയാൾ വിചാരിക്കും. എന്നിട്ട് ഞാൻ അതിൻ്റെ ഒരു സൈഡിൽ പോയി നിന്നിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തു.